നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, കൊടിസുനിയെ വീണ്ടും ജയിലിൽ മാറ്റിയിരിക്കുകയാണ്.
ഉം.
ഇത്തവണ ലഹരി മരുന്ന് ആരോപണങ്ങളും കച്ചവടം ആ രീതിയിലുള്ള സംഭവ വികാസങ്ങളും മുന്നേ ഉണ്ടായ പോലെ തന്നെ മദ്യപാനമായിരുന്നു ആദ്യം ജയിലിൽ മാറ്റിയപ്പോൾ ഇപ്പോൾ വീണ്ടും ജയിലിൽ മാറ്റിയിരിക്കുന്നത്.
ഉം. അതെ, മദ്യപാനത്തിന്റെ കേസിലാണ് ഇപ്പം ജയിൽ മാറ്റിയിരിക്കുന്നത്.
തവനൂർ ജയിലിലേക്കാണ് മാറ്റിയിരിക്കുന്നത്.
അതെ, അത് ഏഹ്, സത്യം പറഞ്ഞാൽ ഇവന്മാരുടെ ഈ ഈ കേസ്, അതായത് ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ കുറിച്ചുള്ള ഒരുപാട് വാർത്തകൾ ഇതിനു മുമ്പ് പുറത്തുണ്ട്.
വിശദാംശങ്ങൾ.
അതായത് അവന്മാർ ജയിലിലാകുന്നതും മുതൽ ഒരുപാട് വാർത്തകൾ നമ്മൾ പുറത്തു വന്നിട്ടുണ്ട്.
വാർത്തകൾ വന്നിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ
അവരിടക്കിടയ്ക്ക് വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നു അല്ലേ?
അതെ, ജയിലിലാ ജയിലിനുള്ളിലാണെങ്കിൽ പോലും ഇവർ വാർത്തകൾ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു സംഭവമുണ്ട്.
ആണെങ്കിൽ പോലും.
അത് പലപ്പോഴും ഉണ്ടാകുന്നത് ഇവർക്ക് കിട്ടുന്ന ചില ഏഹ്, വി പരിഗണനകളുടെ പുറത്താണ്. ഇവർ കാണിക്കുന്ന, ജയിലിനുള്ളിൽ പോലും കാണിക്കുന്ന ഇത്തരം കുറ്റകൃത്യങ്ങളുടെ ഒരു വാർത്തകളാണ് പലപ്പോഴും പുറത്തു വന്നിട്ടുള്ളത്. അതായത് എനിക്കൊന്ന് ആദ്യ ആദ്യം അതായത് ആദ്യ ആദ്യ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇവന്മാർ ജയിലിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് ഫേസ്ബുക്കിൽ ഏഹ്, പങ്കുവെച്ചൊരു ഫോട്ടോ അവിടെ മുതലാണ് ഇത് തുടങ്ങണത്.
മൊബൈൽ പങ്കുവച്ചു.
അപ്പം അപ്പം മുതൽ ഓർക്ക് ഇവർക്ക് കിട്ടുന്നൊരു പരിഗണന നോക്കുക. കേരളം കണ്ട ഏറ്റവും ക്രൂരമായൊരു കൊലപാതകമായിരുന്നു ടി പി ചന്ദ്രശേഖരൻ വധക്കേസ്.
കൊലപാതകമാണ്.
അതിനുശേഷമാണ് സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഏഹ്, രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ വലിയൊരു കുറവ് തന്നെ ഉണ്ടാകുന്നത്. കാരണം അത്രത്തോളം ജനങ്ങൾ ആ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായൊരു സംഭവമായിരുന്നു അത്.
വലിയ രീതിയിൽ പ്രതിഷേധം ജനങ്ങൾക്കിടയിലും അതെ അല്ലേ?
പക്ഷെ എന്നിട്ട് അതെ, തീർച്ചയായിട്ടും കുറച്ചെന്നല്ല, ഒരുപാട് കുറച്ചൊരു സംഭവമായിരുന്നു അത്.
സി പി എമ്മിന്റെ ഇമേജ് കുറച്ച്
കാരണം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു അതിക്രൂരമായിട്ടുള്ളൊരു കൊലപാതകമായിരുന്നു. ഈ കൊലപാതകം ചെയ്ത പ്രതികൾ സത്യം പറഞ്ഞാൽ ജയിലിനുള്ളിൽ വി ഐ പി പരിഗണനയോടെ അടക്കി ഭരിക്കുകയാണെന്ന് തന്നെ പറയാം. അതായത് സത്യം പറഞ്ഞാൽ അവന്മാരുടെ ഒരു രാജ്യം, അതിനുള്ളിൽ ഇവർ അടക്കി ഭരിക്കുന്ന രീതിയിലോട്ടാണ് ഏഹ് രീതി എന്ന പോലെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായി ഈ മദ്യപാനം ഉണ്ടായ വിഷയം.
മദ്യപാനം.
സത്യം പറഞ്ഞാൽ പോലീസ് ഗതി കെട്ടിട്ടാണ് പോലീസ് കേസെടുത്തത്. അന്നത് പറഞ്ഞത് ഏഹ് ഈ ഒരു വിഷ
അല്ല, ഇപ്പൊ കഴിഞ്ഞ മാസമാണ് വേറൊരു മദ്യപാനത്തിന്റെ പേരിൽ ജയിൽ മാറ്റിയത്.
അതെ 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 ഇപ്പം മാറ്റിയത് തവനൂർ ജയിലിലോട്ടാണ്, ജയിലിലോട്ട്.
ജയിൽ, അതെ അതെ.
അപ്പം ഉം, സത്യം പറഞ്ഞാൽ ഈ ഒരു കേസിൽ പോലീസ് കേസെടുക്കുന്നത് പോലും ഗതി കെട്ടിട്ട് ആണെന്ന് വേണം പറയാം. കാരണം വെച്ചാൽ ആദ്യം ഈ ഒരു വിവാദം ഉണ്ടായപ്പോഴത്തേനും പോലീസ് തിരിച്ചു ചോദിച്ചത് അത് കള്ള് തന്നെയാണെന്നാണ്, എന്താണ് അത്ര ഉറപ്പെന്നാണ് ചോദിച്ചത്. ഓർക്കണം, ഒരു പോലീസ് ചോദിക്കുന്ന ചോദ്യമാണ്.
പോലീസ്
അതായത് വീഡിയോ ദൃശ്യം അടക്കം പുറത്തു വന്നിട്ട് പോലീസുകാർ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ചുറ്റും ഇരുന്ന് മ- മദ്യപിച്ചിട്ട് പോലീസ് തിരിച്ചു ചോദിക്കുന്നതാണ് അത് മദ്യമാണ് എന്നാണ് ആണെന്ന് എന്നെ അത്ര ഉറപ്പെന്ന്.
പുറത്തു.
അപ്പൊ ഒന്ന് ഓർക്ക് ഓർത്ത് നോക്കുക, ഇവർക്ക് കിട്ടുന്ന ഒരു പരിഗണന. പലതവണ പാർട്ടി ഈ ഒരു കൊലപാതകത്തെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇത് പാർട്ടി അറിഞ്ഞുകൊണ്ടല്ല, അവിടുത്തെ പ്രാദേശിക വിഷയം മാത്രമാണെന്നാണ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് അങ്ങനെയല്ല എന്ന് തന്നെയാണ് ഇവരുടെ ഒരു ഇവർക്ക് കിട്ടുന്ന ഒരു പരിഗണന കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും പരിഗണന ഒരു പ്രതിക്കും കിട്ടത്തില്ല.
ഇതിനേക്കാൾ വലിയ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇതിനേക്കാളും കടു കൊടും ക്രൂരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള പ്രതികൾ ഇപ്പോഴും ജയിലിനകത്ത് തന്നെയുണ്ട്. പക്ഷെ അവരെല്ലാം പ്രതികളായി ആ പ്രതികളായിട്ട് തന്നെ നിൽക്കുകയാണ്.
അവർക്ക് പരോളാണ്
ഇവർക്ക് ഇവർക്ക് ആവശ്യത്തിന് പരോള് കിട്ടുന്നു.
പറ്റുന്നുണ്ട്, ആവശ്യത്തിന് മദ്യപാനം നടക്കുന്നു, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു.
അതായത് മദ്യപാനം നടക്കുന്നു. അതായത് ഏതൊരു ഗൾഫ് ആ ഏതൊരു ഗൾഫ് രാജ്യത്ത് ടൂറ് പോയ പോലെയാണ് ഇവന്മാർ നിൽക്കുന്നത്.
ആ
കാരണം അത്രമാത്രം പരിഗണന ഇവന്മാർക്ക് കിട്ടുന്നുണ്ട്. അതിന് കാരണം സർക്കാരിൻ്റെ സ്വന്തം ആളുകളാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം സർക്കാരിന് വേണ്ടി നടത്തിയ ഒരു കൊലപാതകത്തിന്റെ ഭാഗമായി ജയിലിൽ കിടക്കും.
അതുകൊണ്ട് തന്നെ ആയിരിക്കും കേസെടുക്കാൻ ആദ്യഘട്ടത്തിൽ പോലീസ്
പോലീസ് മടിക്കുന്നത് കാരണം എന്തുകൊണ്ടാണ്? കാരണം ഈ വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. കാരണം ഇതേ പാർട്ടിക്ക് വേണ്ടി കൊലപാതകം നടത്തിയവരെ സംരക്ഷിക്കുക എന്നുള്ളത് പാർട്ടിയുടെ ഒരു ചുമതലയായിട്ട് മാറിക്കഴിഞ്ഞു.
അല്ല, അങ്ങനെയാണ് നമുക്ക് ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്, സാധാരണക്കാർക്ക് മനസ്സിലാക്കും.
മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം എല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പ്രതികൾക്ക് ഇത്ര പരിഗണന എവിടെയെങ്കിലും കിട്ടും കിട്ട കിട്ടത്തില്ല, ഒരിക്കലും കിട്ടത്തില്ല.
കിട്ടും.
അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് പ്രതികളുണ്ടായിട്ട് പോലും ഇവർക്ക് മാത്രം കിട്ടുന്നൊരു പരിഗണന എന്ന് പറയുമ്പോൾ, ഒരു ഇതിനു മുമ്പ് മൊബൈൽ ഫോൺ കടത്തിയ സംഭവമുണ്ട്, മദ്യപാനം നടത്തിയ സംഭവങ്ങളുണ്ട്, പല പല കുറ്റകൃത്യങ്ങൾ ചെയ്ത സംഭവങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. മാത്രമല്ല ഈ പറയുന്ന KODI SUNI കഴിഞ്ഞിടയ്ക്ക് ഈ പരോളിനിറങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ ജില്ല വിട്ടു പോകരുതെന്നുണ്ട്. അങ്ങനെ ചില നിബന്ധനകളോടുകൂടിയാണ് പരോള് കിട്ടുക.
പരോൾ
പക്ഷെ ഇയാൾ നേരെ കർണാടകയിലെ കണ്ടു പോയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല ഇത് പോയത് ഇതുപോലെ ഈ ലഹരി കടത്തുന്ന ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് പോയതാണെന്നും പറയപ്പെടുന്നത്.
പറയും,
പക്ഷെ അതിന് കൃത്യമായിട്ടൊരു അന്വേഷണം ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട് പോലീസ് ആ എന്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നില്ല?
ഉണ്ടാവും.
കാരണം പരോൾ പരോളിന് ഇറങ്ങുമ്പോഴത്തേനും അയാൾ ഈ അയാളുടെ സ്റ്റേഷൻ പരിധി എവിടെയാണോ അവിടെ പോയി ഡെയിലി റിപ്പോർട്ട് ചെയ്യണമെന്ന് വരെ നിയമം ഇതുണ്ട്. അത്രയും കടുത്ത കടുത്ത നിബന്ധനകളോടെയാണ് ഒരാൾക്ക് പരോള് കിട്ടുന്നത്. പക്ഷേ ഇയാൾ എങ്ങനെയാണ് കർണാടകയിൽ പോയത്? അപ്പം അതിനർത്ഥം ഈ ഇവരുടെ കാര്യത്തിൽ, അതായത് ഇവർക്ക് വേണ്ടിയിട്ട് നിയമങ്ങളെല്ലാം വെറുതെ തുറന്നു വിട്ടിരിക്കുന്നൊരു അവസ്ഥയിലോട്ടാണ് ഇപ്പം പോയിട്ടുള്ളത്.
അന്വേഷിക്കേണ്ടതാണ് അല്ലേ?
അതാണ് നമുക്കിപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പം പോലും ഈ പുതിയ ജയിലിലോട്ട് അയാളെ മാറ്റിയിട്ടുണ്ടെന്ന് പറയുന്നു. അവിടെ ചെന്നാലും ഇയാളതൊക്കെ തന്നെയല്ലേ കാണിക്കത്തുള്ളൂ.
അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
കാരണം ഇതിനു മുമ്പും എനിക്ക് തോന്നുന്നു KODI SUNIനെ ജയിലിൽ മാറ്റിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഇയാൾ ഇത് തന്നെ വീണ്ടും തന്നെ ആവർത്തിക്കുന്നു. പലതരം ഇത്തരം പലതരം കുറ്റകൃത്യങ്ങൾ ജയിലിനുള്ളിൽ തന്നെ ആവർത്തിക്കുന്നു, ലഹരി കച്ചവടം നടത്തുന്നു.
ലഹരി കച്ചവടം നടത്തുന്നു എന്നതിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ ഈ നടപടി അല്ലേ?
അതെ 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 അതെ. അപ്പം എന്തായാലും അവരിതിനിയും ഇനിയും തുടരും എന്ന് തന്നെയാണ്.
തുടരും.
വെറുതെ നമ്മളിവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ വേറെ ഗുണമൊന്നും ഉണ്ടാകില്ല. ഇനി അധികം വൈകാതെ തന്നെ അവർക്ക് പല നിയമത്തിൻ്റെ ചില പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ ഇനി പുറത്തുവിടും, കുറ്റവിമുക്തരാക്കാനും സാധ്യതയുണ്ട്.
പുറത്തേക്ക് ആനുകൂല്യങ്ങൾ.
അതായത് ശിക്ഷ അവസാനിപ്പിച്ച്.
അത് ഇപ്പോഴത്തെ ഈ പ്രതിഷേധം ഭയന്നിട്ടായിരിക്കും സർക്കാർ ചിലപ്പോ
അതെ, ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥയിൽ പ്രതിഷേധം ഭയന്നിട്ടാണ് ഒന്നും ചെയ്യാതിരിക്കുന്നത്. പക്ഷേ അധികം വൈകാതെ തന്നെ ചിലപ്പം കുറച്ച് മാസങ്ങൾ കൂടെ കഴിഞ്ഞ് ഇലക്ഷനാണ് വരുന്നത്.
ആയിരിക്കും.
ഇലക്ഷൻ കഴിഞ്ഞ് ചിലപ്പോൾ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പം ചെയ്യാൻ പോകുന്നത് ഇത് തന്നെ ആയിരിക്കും. അവന്മാരെ എല്ലാത്തിനും തുറന്നു വിടും. തുറന്നു വിടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അപ്പം ഇനിയും ഇനിയും എനിക്ക് തോന്നുന്നത്, അല്ല, കഴിഞ്ഞ ദിവസം ഈ പി ജയരാജൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു പ്രസ്താവന നടത്തിയിരുന്നു.
സ്ഥാനം. ഉം. ഉം. ഉം.
പക്ഷേ പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെറുതെ മാധ്യമങ്ങൾക്ക് മുമ്പ് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം. ഉം.
അപ്പം മാധ്യമങ്ങൾക്ക് മുമ്പ് വെറുതെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിനും അതിനനുസരിച്ചുള്ള നടപടികൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും, പോലീസിനെ ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും, ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും, ജയിൽ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായെങ്കിൽ മാത്രമായിരിക്കും ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുക. അല്ലാത്ത പക്ഷം ഇതൊരിക്കലും സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് ആയിരിക്കില്ല ഇത്.
ഉം.
കാരണം കാരണം ജയിലിനുള്ളിൽ ഒരു സിനിമയുണ്ട്, നമ്മുടെ വളരെ ഹിറ്റായിട്ടുള്ളൊരു തമിഴ് സിനിമയുണ്ട്, നമ്മുടെ വടചെന്നൈ എന്ന് പറയുന്ന സിനിമ, ധനുഷിൻ്റെ സിനിമ.
നൽകുന്നു. ഉം. ആ.
അപ്പോൾ ഈ സിനിമയെ കാണുമ്പോൾ നമുക്ക് അതൊരു വേറൊരു ലോകമായിട്ടാണ് പുള്ളി സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ.
കാരണം അതിനകത്ത് ഈ പറഞ്ഞ പോലെ ലഹരിയുടെ കച്ചവടം, പല പല ഗ്യാങ് ഗ്യാങ്ങുകളാണ്, രണ്ട് ഗ്യാങ്ങുകളായിട്ടാണ് ഇവരതിനകത്ത് നിലനിൽക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഏതെങ്കിലും ഒരു ഗ്യാങ്ങിൽ ചേർന്നാൽ മാത്രമേ നിലനിൽപ്പുള്ളൂ എന്നൊരു അവസ്ഥയിലുണ്ട്. അപ്പം ഇതുപോലെ ഒരു അവസ്ഥയിലോട്ട് ആ ഒരു സിനിമ പോലെ തന്നെ ആയിട്ടുണ്ട്.
ഉം. സിനിമ പോലെ ആയ. ഉം.
അതായത് ഒരു സിനിമ കഥയെ വെല്ലുന്ന രീതിയിലുള്ള നാടകീയമായ സംഭവങ്ങൾ ഇപ്പം കേരളത്തിലെ ജയിലുകളിൽ നടക്കുന്നുണ്ടെന്ന് പറയുന്നത് അത്യന്തം ആ അതെ നമുക്കതിന് അതെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ശ- ശരിയാണല്ലേ? ശരിവെക്കുന്നതാണ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഉം.
കാരണം ഇവരുടെ ഒരു ഗ്യാങ് തന്നെ അവന അവരതിനകത്ത് രൂപപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
മനസ്സിലായില്ലേ? അതായത് ഈ പറഞ്ഞ ലഹരിയൊക്കെ എങ്ങനെയാണ് ഈ പറഞ്ഞ ജയിലിനുള്ളിലോട്ട് കടത്തുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ നമുക്ക് ഞെട്ടിപ്പോകും.
ഉം. ഉം.
കാരണം എപ്പോഴും ജയിലിനുള്ളിലോട്ട് പുറത്തോട്ടോ അകത്തുനിന്നും പുറത്തോട്ടോ ആൾ വരുമ്പോഴും എപ്പോഴും പരിശോധനയൊക്കെ നടത്തിയിട്ടാണ് സാധാരണഗതിയിൽ ജയിലിനുള്ളിലോട്ട് ആളെ കടത്തി വിടുന്നത്.
ഉം. സിസ്റ്റം. ഉം. ഉം. ഉം.
പക്ഷേ ഇതൊന്നും ഇല്ലാതെ ഇവരെങ്ങനെയാണ് ജയിലിനുള്ളിൽ ഇത്രയും ലഹരി കടത്തുന്നതെന്ന് മനസ്സിലാവും.
ഉം.
കാരണം അതിന് കൃത്യമായിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തുനിന്നും വലിയ സഹായങ്ങൾ കിട്ടുന്നുണ്ട്.
സ- ഉം. ഉം.
അപ്പോൾ അത് ഇനിയും മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.